Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, vettamnews capsuleലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
ജമാഅത്തെ ഇസ്ലാമിക്ക് ചുട്ട മറുപടിയുമായി മന്ത്രി വി.അബ്ദുറഹിമാൻ. തെറ്റായ പ്രചരണം നടത്തി സർക്കാരിന്മേൽ കുതിര കയറേണ്ടെന്നും എന്നുമില്ലാത്ത ജമാഅത്തെ ഇസ്ലാമിയുടെ ന്യൂനപക്ഷ സ്നേഹം സർക്കാർ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും 100% സ്കോളർഷിപ്പ് വിതരണം ചെയ്ത സർക്കാരാണ് സംസ്ഥാന സർക്കാരെന്നും അദ്ദേഹം പറഞ്ഞു. ന്യൂനപക്ഷ സ്കോളർഷിപ്പ് വിതരണം ചെയ്യുന്നില്ലെന്നാവശ്യപ്പെട്ട് ജമാഅത്തെ ഇസ്ലാമി മന്ത്രിയുടെ ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. മദ്രസ അധ്യാപക ക്ഷേമനിധി ബോർഡ് അംഗത്വ ക്യാമ്പിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം തിരൂരിൽ നിർവഹിച്ച് സംസാരിക്കുന്നതിനിടയിലാണ് മന്ത്രി ഇക്കാര്യം പറഞ്ഞത്.
ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഒരു വിഭാഗമായി മദ്രസ അധ്യാപകർ മാറുന്നു എന്നുള്ളൊരു ദുഃഖകരമായിട്ടുള്ളൊരവസ്ഥയാണ്. അപ്പോൾ അത്തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ ഉണ്ടാകാൻ പാടില്ല പൊതുസമൂഹത്തിൽ എന്നതാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ന്യൂനപക്ഷ വകുപ്പുമായി ബന്ധപ്പെട്ട സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്യുന്നില്ല എന്നുള്ളതിൻ്റെ പേരിൽ നമ്മുടെ ഓഫീസിന് മുമ്പിൽ ഇന്നലെ ഒരു വിഭാഗം ആളുകൾ സമരം നടത്തി. കാര്യങ്ങൾ അറിയാത്തതുകൊണ്ടാണോ എന്നെനിക്കറിയില്ല. നമ്മുടെ ജമാഅത്തെ ഇസ്ലാമിക്കാരാണ്. അവരും ഇത്തരം കാര്യങ്ങളുമായി ഇപ്പോഴാണ് കൂടുതൽ ബന്ധം അവർ കാണിക്കുന്നത്. ഇതിനു മുമ്പൊന്നും ഈ കാര്യങ്ങളൊന്നും അവർക്കൊരു പ്രശ്നമുണ്ടായില്ല. പക്ഷെ ഇതില് സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ 100% ആത്മാർത്ഥമായിട്ടുള്ള നിലപാടാണ് ഈ ഗവൺമെന്റ് എടുത്തിട്ടുള്ളത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം 21 കോടി രൂപ അനുവദിച്ചപ്പോൾ ഈ വർഷം 24 കോടി 42 ലക്ഷം രൂപ ഇത്തവണ ഗവൺമെന്റ് ഈ ന്യൂനപക്ഷ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട് അനുവദിച്ചിട്ടുണ്ട്. ഇതായിരുന്നു വലിയ ആക്ഷേപം. എൻ്റെ ഓഫീസിൽ വന്നിട്ട് ഒരു മുദ്രാവാക്യം വിളിച്ചൊരു കാര്യമായിരുന്നു. ഇപ്പൊ കണക്കുകൾ നോക്കാതെ പറഞ്ഞിട്ടുണ്ട്. അതിൽ SC ST വിഭാഗത്തിന് കൊടുത്തു, മുസ്ലിം ജനവിഭാഗങ്ങളടക്കമുള്ളവർക്ക് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് സ്കോളർഷിപ്പ് നൽകിയിട്ടില്ല എന്നായിരുന്നു ഒരു പരാമർശം. SC ST വിഭാഗത്തിന് കഴിഞ്ഞ വർഷം അവർക്ക് കൃത്യസമയത്ത് ആ സ്കോളർഷിപ്പ് വിതരണം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവരെ പോർട്ടലിലുണ്ടായിട്ടുള്ള ഒരു ടെക്നിക്കൽ പ്രോബ്ലം, അതുകൊണ്ട് അവർക്ക് ആ സമയത്ത് അന്ന് വിതരണം ചെയ്യാൻ പറ്റില്ല. ആ സ്കോളർഷിപ്പാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. ഈ സാമ്പത്തിക വർഷത്തെ സ്കോളർഷിപ്പ് അവർ വിതരണം ചെയ്തില്ല, വരാൻ പോകുന്നില്ല.
നമ്മളിപ്പോൾ സംസ്ഥാനത്ത് സ്കോളർഷിപ്പുകൾക്കുള്ള അപേക്ഷ ക്ഷണിച്ചു കഴിഞ്ഞു. നിങ്ങൾക്കറിയാം, കോളേജുകളൊക്കെ തുടങ്ങുക ജൂൺ ജൂലൈ മാസത്തിൽ മാത്രമേ കുട്ടികളൊക്കെ തന്നെ ക്ലാസ്സിലെത്തുകയുള്ളൂ. കോളേജിൽ, സ്കൂളിൽ നേരത്തെ തുടങ്ങും. അപ്പോൾ ജൂലൈ ആഗസ്റ്റൊക്കെ ആവും ആ കുട്ടികൾ വരുമ്പോൾ. അവർ വന്നതിന് ശേഷം മാത്രമേ നമ്മൾ അപേക്ഷ നൽകാനുള്ള നോട്ടിഫിക്കേഷൻ നൽകുകയുള്ളൂ. 45 ദിവസം അതിന് സമയം കൊടുക്കും. ഇത് കഴിഞ്ഞ് ഇപ്പോഴാണ് 8 ലക്ഷം അപേക്ഷകൾ ആണ് നമുക്ക് സംസ്ഥാനത്തെ ന്യൂനപക്ഷ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട് ഇത് ലഭ്യമായിട്ടുള്ളത്. ഇത്രയും അപേക്ഷകളെ തരംതിരിച്ച് അർഹരായ മെറിറ്റ് പ്രകാരമുള്ള രീതിയിലേക്ക് അതിനെ മാറ്റിയെടുക്കണം. അത് മാറ്റിയെടുത്താൽ മാത്രമേ കൃത്യമായും സത്യസന്ധമായും ഈ പണം അവരുടെ അക്കൗണ്ടിൽ എത്തിക്കാൻ കഴിയൂ. 8 ലക്ഷം അപേക്ഷകളിലൊപ്പം തന്നെ 8 ലക്ഷം ബാങ്ക് അക്കൗണ്ടുകൾ ഇതുമായി ബന്ധപ്പെട്ട അപേക്ഷകളുണ്ടാവും. ഈ ഏതെങ്കിലും അപേക്ഷയിൽ ഒരു ബാങ്ക് അക്കൗണ്ട് തെറ്റിയാൽ മതി, പത്രക്കാരിതല്ല എഴുതുക, വേറെ രീതിയിലാവും അതിനെ എഴുതി പിടിപ്പിക്കുക. അപ്പോൾ ആ ഒരു പ്രവർത്തനം നടത്തുക. ഇതിനിടയിലാണ് ഇതുമായി ബന്ധപ്പെട്ട പോർട്ടലിന്, അത് കേന്ദ്ര പോർട്ടലാണ് നമ്മളിതിന് ഉപയോഗിക്കുന്നത് സ്കോളർഷിപ്പിന്. അപ്പോൾ ആ ഒരു കാര്യം കൂടി നോക്കി വരുമ്പോൾ കഴിഞ്ഞ തവണയും നമ്മൾ ന്യൂനപക്ഷ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട കണക്കെടുത്ത് പരിശോധിച്ചപ്പോൾ 100% ന്യൂനപക്ഷ സ്കോളർഷിപ്പ് കൊടുത്ത സംസ്ഥാനമാണ് കേരളം. കേരളത്തിലെ ന്യൂനപക്ഷ വകുപ്പാണ് നമ്മുടെ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് 100% സ്കോളർഷിപ്പുകൾ ഒരു പണം, നമ്മുടെ കയ്യിൽ കിട്ടിയ പണം മുഴുവൻ ചെലവഴിച്ചത്, 100% ചെലവഴിച്ചതാണ് നമ്മുടെ വകുപ്പ്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ സ്കോളർഷിപ്പുകൾ ഈ ഫെബ്രുവരി മാർച്ച് അവസാനത്തോടു കൂടിയാണ് സാധാരണഗതിയിൽ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തത്. ഈ പ്രാവശ്യവും അത് തന്നെ ചെയ്യാൻ പോകും. അപ്പൊ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനക്ക് വലിയ ബേജാറാണ്. കാരണം നമ്മുടെ കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കിട്ടാത്തതിന് ഒരു കാലത്തും ഇല്ലാത്തൊരു ആശങ്ക അവരിലുണ്ടാക്കുക. നിങ്ങളുടെ ആശങ്ക എന്താണെന്ന് നമുക്ക് കൃത്യമായി തന്നെ അറിയാം. അതറിയാത്തവരായിട്ടല്ല ഈ വകുപ്പിലും ഇതിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള ആളുകളൊക്കെ തന്നെ ഉള്ളത് എന്നൊരു കാര്യം ഈ അവസരത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി ഞാനൊന്ന് പറയുകയാണ്. നിങ്ങൾ സമരം ചെയ്തുകൊണ്ടൊന്നും ഈ കേരളക്കരയിലെ മൊത്തം ഗവൺമെന്റിന് ഏതെങ്കിലും രീതിയിൽ അത് എഫക്റ്റ് ചെയ്യുന്ന തെറ്റായൊരു ധാരണയും നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾക്ക് സമരം ചെയ്യാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിലുണ്ട്. അത് ഉപയോഗിച്ച് നിങ്ങൾ ചെയ്തു. പക്ഷെ ഞങ്ങളെ മേത്തേക്ക് തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് വരണ്ട.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.